എല്ലാവരും ആ ഒരു പഴയ സ്നേഹം നമ്മുടെ അടുത്തും കാണിച്ചു, തിരിച്ച് നമ്മളും അങ്ങനെ തന്നെ. അപ്പൊ ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. പിന്നെ ദേവിയുടെ അന്നദാനം കഴിക്കാൻ പറ്റി. വർത്താനമൊക്കെ പറഞ്ഞ് രാവിലത്തെ ആ ഒരു തണുപ്പൊക്കെ കുറച്ചിങ്ങനെ കൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. കാലത്തായിട്ടേ ഉള്ളൂ കേട്ടോ, നല്ല തണുപ്പാണ്. വിച്ചു ഭക്തിമാർഗത്തിലാണ് ഗൈസ്. ജാനിക്കുട്ടിക്ക് പപ്പ മുല്ലപ്പൂവൊക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ട്, എനിക്കും മേടിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങളത് അമ്പലത്തിൽ. Hello guys, we are love 2.0 പുതിയൊരു വീഡിയോ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഞങ്ങൾ ഇവിടെ വന്ന് മൂന്ന് പേർക്കും ചെറിയ ചെറിയ ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ആയി കേട്ടോ. എനിക്കും ചെറിയ കിച്ചു കിച്ചൊക്കെ ആയി. വിച്ചൂസിന് നല്ല പനിയായിരുന്നു, ജാനിക്കുട്ടിക്കും ചെറിയ പനിയായിരുന്നു. ജാനിക്കുട്ടിക്കും വിച്ചൂസിനും പിന്നെ മരുന്നൊക്കെ മേടിച്ചു. എനിക്ക് മരുന്നില്ലായിരുന്നു. പിന്നെ ഞാൻ വിച്ചുവിൻ്റെ അകത്ത് നിന്ന് തട്ടിക്കൂട്ടി കഴിച്ചിങ്ങനെ ഒരുവിധം ഒന്നും തല പൊക്കാം എന്നൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ ഇന്ന് തീരുമാനിച്ചു നമ്മുടെ അമ്പലത്തിലെ ഉത്സവത്തിന് പോവാന്ന് കേട്ടോ. ഇന്ന് രാവിലെയാണ് അമ്പലത്തിലെ ഉത്സവം, പതാലമ്മയുടെ. അപ്പൊ നമ്മുടെ കുടുംബക്കാരും പഴയ അയൽവക്കക്കാരും എല്ലാവരും ഉണ്ടാവും. അപ്പൊ പോകുന്നതിന് മുമ്പായിട്ട് ഞാൻ വിചാരിച്ചു ഒരുങ്ങാണ്ടൊക്കെ കയറുന്നതിന് മുമ്പായിട്ട് ഒരു ഇൻട്രോ ഒക്കെ എടുത്തിട്ട് സ്റ്റാർട്ടാക്കാന്ന് വിചാരിച്ചു. അത് മാത്രമല്ലാട്ട വിശേഷം, നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷമൊക്കെ അടങ്ങിയിട്ടുള്ളൊരു കുട്ടി വ്ളോഗാണ് ഇന്നത്തേത്. അപ്പൊ ഇടുക്കി വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് എല്ലാവരും പറയുന്നുണ്ട് നല്ല രസമുണ്ട്, ഷോർട്ട് വീഡിയോസ് രസമുണ്ട്. എനിക്ക് പേഴ്സണലി ഇഷ്ടംപോലെ മെസ്സേജ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. വീഡിയോസ് കാണാൻ നല്ല ഭംഗിയുണ്ട്, ഒരു പ്രത്യേക വൈബാണ് നിങ്ങൾ ഇടുക്കി വീട്ടിൽ ചെല്ലുമ്പോ എന്നൊക്കെ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അത് കൊട്ടയ്ക്ക് അമ്മ ഇങ്ങനെ കൂടെ നിൽക്കുന്നോണ്ടായിരിക്കും അല്ലേ. അമ്മ എന്തിനും ഇങ്ങനെ ഒപ്പം ഉണ്ടാവും കേട്ടോ. അങ്ങനെ അയ്യോ എന്നെ എടുക്കണ്ട, അല്ലെ ഞാൻ ഇച്ചിരി മാറി നിൽക്കട്ടെ, അങ്ങനെയുള്ള പരിപാടിയൊന്നും ഇല്ല. ആളെല്ലാത്തിനും കട്ടയ്ക്ക് കൂടെ ഉണ്ടാവും. പിന്നെ നമ്മുടെ ഈ ഒരു സ്ഥലമൊക്കെ കാണാനായിട്ട് എല്ലാവർക്കും ഇഷ്ടമാണ്. നമ്മുടെ വീടിന്റെ ഫ്രണ്ട് ഭാഗമൊക്കെ കാണാനായിട്ട് എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഇന്നത്തെ ഒരു ബ്ലോഗ് നമ്മുടെ കുറച്ച് വിശേഷങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഭംഗിയുള്ളൊരു ബ്ലോഗ്. ഇന്നലെ അമ്പലത്തിൽ നിന്ന് വന്നിട്ട് ഈ ഷർട്ട് ഊരിയില്ലേ?
ഷർട്ട് ഊരിയതാ, അതല്ല ഞാൻ പറയാൻ വന്നതല്ല. അയ്യോ
മുഖമൊക്കെ ഒരു മാതിരിയായി കേട്ടോ, വയ്യാണ്ടായിട്ട്.
ഉറക്കം റെഡി ആയില്ല നീ. പിന്നെ ഹെൽത്ത് ഇഷ്യൂസ് ഇല്ലാണ്ടിരിക്കോ?
എന്ത് പറ്റി?
എന്തോ അങ്ങോട്ട് തിരിയുമ്പോ എന്തോ പ്രേതം, ഇങ്ങോട്ട് തിരിയുമ്പോ ഏതോ പ്രേതം.
ആ അത് വേറെ ആരുമല്ല, ഒരെണ്ണം ഞാനും ഒരെണ്ണം ജാനിയും. അപ്പുറത്തും ഇപ്പുറത്തും ഞങ്ങൾ രണ്ടുപേരും അടുത്തല്ലേ ജാനിക്കുട്ടി? അല്ലേ ജാനി? അമ്മേ
ആ തുടങ്ങിയ
എന്റെ ചെയ്യാമേ.
ഗുഡ് ഗേൾ ആയിട്ടുണ്ടല്ലോ.
രാവിലെ തന്നെ ഗുഡ് ഗേളൊക്കെ ആയി മുടിയൊക്കെ പിടിച്ച് കെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. ജാനിക്കുട്ടിക്ക് ഇവിടെ രണ്ട് ചുഴിയായിരുന്നു, ചുഴിയായോണ്ടേ അവിടെ ഭയങ്കര ഗ്യാപ്പാ, അവിടെ മുടി വരത്തില്ല കേട്ടോ.
ആ അവിടെ മുടി വരില്ല.
അത് വലുതാകുമ്പോ അറിയത്തില്ല, വലുതാകുമ്പോ അറിയില്ല, കവർ ചെയ്ത് പോവും.
പക്ഷെ അത് വലുതാകുമ്പോ അറിയില്ല, മുടി കവർ ചെയ്ത് പോവും.
ഞാൻ ആ ഒരു സങ്കടം സിന്ധു അമ്മയോട് പറഞ്ഞപ്പോ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, അത് വലുതാകുമ്പോ പൊക്കോളൂ. ഇതുണ്ടോ, ഇത് രണ്ടും ചുഴിയാണ് കേട്ടോ ആശാന്റെ.
എന്തെല്ലാം കമന്റുകൾ വന്നിട്ടുണ്ടെന്നറിയോ? അവിടെ മുടിയില്ല കൊച്ചിന്, അവിടെ മാത്രം മുടിയില്ല, നിന്റെ ഓയിൽ അവിടെ തേച്ചു കൊടുക്കടി അതൊക്കെ പറഞ്ഞു.
ആ ചുഴിയിൽ ഒരിക്കലും മുടി വരില്ല. പക്ഷെ എനിക്കത് വിഷമായിരുന്നേ. അവക്ക് രണ്ട് ചുഴി നല്ലതാന്ന് പറയും, ഇരുന്ന് വാഴുന്നൊക്കെ പഴമക്കാര് പറയുന്ന കേട്ടിട്ടുണ്ട്. ഞാൻ പഴമക്കാര് പറയുന്നതിലൊക്കെ ഇച്ചിരി വിശ്വസിക്കുന്ന കൂട്ടത്തിലുള്ളതാണ് കേട്ടോ. അപ്പം സിന്ധുഅമ്മയുടെ ചെടിയൊക്കെ നല്ല കാറ്റത്തിങ്ങനെ നൈസിലാടുന്നുണ്ട്.
ആ ഞാനിത് ആലോചിക്കുന്നത് ഇതൊക്കെ അത് അതിന്റെ മുകളിൽ വരെ കെട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് എങ്ങനെ അതിന്റെ മുകളിൽ വരെ കെട്ടിക്കൊ?
ആ അത് അമ്മ സ്റ്റൂളിട്ട് കയറിന്ന് പറഞ്ഞു.
അപ്പൊ അത് ഇനി ഹൈറ്റ് വെച്ച് പോകുമ്പോ എന്ത് ചെയ്യും?
ഈ ബാമ്പു കയറുന്നത് നല്ലതല്ലേ, നല്ല സൂപ്പർ ചെടിയല്ലേ.
അല്ല, ഇനി എന്നിട്ടും പോണവിടെ തുമ്മൽ മത്സരോ ഇവിടെ.
മുടി വരെ അഴിഞ്ഞു പോയി. ഇതാണ് ഗൈസ് രാവിലെ എണീറ്റാലുള്ള ഇപ്പത്തെ ഒരു പ്രധാനപ്പെട്ട
എനിക്കിങ്ങനെ ഇല്ലാത്തതായിരുന്നു. ഞാൻ എന്താണെന്ന് ആലോചിക്കണേ.
അത് ഇവിടുത്തെ കാലാവസ്ഥ നമ്മൾ ചേഞ്ച് അല്ലേ.
ഇവിടെ പെട്ടെന്ന് നമ്മൾ ചേഞ്ച് ആയപ്പോഴുള്ള പ്രശ്നമാണത്. എന്താ അങ്ങനെ? അയ്യോ.
എനിക്ക് കണ്ണൊക്കെ ചൂടാവാടോ.
ആ
പക്ഷെ അമ്പലത്തിൽ പോകാതിരിക്കാനും പറ്റില്ല.
ആ
കാര്യം വർഷങ്ങൾ കൂടി ഇരുന്നിട്ട് പോകുന്ന കേട്ടോ. അപ്പൊ അതുകൊണ്ട് അതും പറ്റില്ല.
പണ്ടത്തെ അയൽവക്കക്കാരെയും
തുമ്മല് കാരണം എനിക്ക് അതും പറ്റില്ല.
ചേട്ടന്മാരെയും ചേച്ചിമാരെയും അനീത്തിമാരെയൊക്കെ കാണാൻ പറ്റിയൊരു അവസരം അല്ലേ?
അതെ, എല്ലാവരും കൂടെ ഒരുമിച്ച് കാണാൻ പറ്റിയ ഒരു അവസരമാണ്. പണ്ടൊക്കെ ഭയങ്കര സ്നേഹമായിരുന്നു, ഇപ്പോഴും അതേ സ്നേഹം ഉണ്ടോ നമുക്കറിയണ്ടേ.
അതെ അതെ, അത് വേണം, അത് വേണം കുട്ടി.
അപ്പം ഞങ്ങളിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് രാവിലത്തെ ആ ഒരു തണുപ്പൊക്കെ കുറച്ചിങ്ങനെ കൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. കാലത്തായിട്ടേ ഉള്ളൂ കേട്ടോ. നല്ല വെയിലൊക്കെ വെളിയിൽ വന്നിട്ടുണ്ട്. ഇളം വെയിലാ, വൈറ്റമിൻ ഡി ആ കൊണ്ടാ നല്ലതാ. കുറച്ചേരം ഞാൻ പോയി കൊണ്ടുകൊണ്ട് നിൽക്കട്ടെ. ഓ ജാനിക്കുട്ടി കുളിക്കാത്ത അച്ഛന് ചന്ദ്രൻ തൊട്ട് കൊടുക്കുന്നു.
ഓക്കെ,
എന്റെ പൊന്നു അപ്പുറത്തുനിന്ന് പോയിട്ട് വന്നു.
ഞാൻ ഇവിടുന്ന് കിട്ടിയത് ഞാൻ ആലോചിക്കണേ. Thank you Chinna, thank you.
ചൂന ഇവിടെ വന്നിട്ട് ഒന്ന് രണ്ടാമതിന് ഭയങ്കര ഭീഷണിയാണ് ഗൈസ്. ഞാൻ എന്റെ ഇന്നമ്മ വീട്ടിൽ പോയി കളയും, എന്നോട് കളിക്കാൻ നിൽക്കരുത്, അങ്ങനെയൊക്കെയാ പറയുന്നത് അല്ലേ ജാനി? അയ്യാ
ഞാനിവിടെ എണ്ണായിരുന്നു.
ഇപ്പൊ 20-25 ആയി ഗൈസ് രാവിലെ എണീറ്റ്. ഒന്ന് കെട്ടി വെക്കും വീണ്ടും പറഞ്ഞു വരും. ഇത് തന്നെ അവസ്ഥ. ഇനി ഞാൻ കെട്ടൂല. അയ്യോ എനിക്ക് പറ്റുന്നില്ല ഗൈസ്.
പറ്റുവോളിരുന്നു.
ഞങ്ങളുടെ നാട്ടിൽ പട്ടിയോലിനോട് പറയും കാലനെ കണ്ടിട്ടാണെന്ന്. നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്താ പറയുന്നത് കമന്റ് ചെയ്തോളൂ. ചിലവര് പറയും എന്തോ ഒരു സൗണ്ട് അല്ലേ, മനുഷ്യർക്ക് കേൾക്കാൻ പറ്റാതെ എന്തോ സൗണ്ട് പട്ടിക്ക് കേൾക്കുമ്പോഴാണ് പട്ടി ഓടുന്നത്. നമുക്കറിയില്ല. ആ കുളിച്ചിട്ടില്ലടാ, കുളിച്ചിട്ട് നമുക്ക് അമ്പലത്തിൽ പോകുമ്പോ തൊട്ടോണ്ട് പോവാം. കണ്ട കുളിച്ച് രാവിലെ നന്നായിട്ടിരിക്കുന്നു എന്നൊക്കെ തോന്നുന്നുണ്ടോ?
എന്നങ്ങനെയല്ല ഗൈസ്.
അങ്ങനെയല്ല ഗൈസ്, കുളിച്ചിട്ടില്ല, കുളിക്കാൻ പോകുന്നുള്ളൂ. എല്ലാം കുളിച്ചോണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. ഓരോരുത്തർ ഓരോരുത്തർ ഇറങ്ങിയിട്ട് വേണം നമുക്ക് കയറാനായിട്ട്. അതുകൊണ്ട് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
എന്നിട്ട് വണ്ടിയില് ഇട്ടേച്ചൊക്കെ.
വണ്ടിയില് മറ്റേ അമ്മ മറ്റേ ഇതിനകത്ത് ചന്ദനം മേടിച്ചു വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു ബോക്സിനകത്ത്. അതുകൊണ്ട് കമത്തിയൊക്കെ വെച്ചില്ലേ. മുല്ലപ്പൂ നമ്മുടെ ഇവിടുത്തെ മുല്ലപ്പൂ കേട്ടോ. അതെല്ലാം പറിച്ച് ഇതിനകത്ത് കൊണ്ടിടുന്നു. എന്നാ തൊന്തരവാന്ന്. അമ്മ പിന്നെ പൂ പറിച്ചാലും തല്ലി കൊല്ലത്തില്ലാത്തോണ്ട് ജാനിയുടെ ഭാഗ്യം.
മതി മതി.
സുധാമേങ്ങാനാണ് തല്ലി ഓടിച്ചേനെ. നോക്കി നോക്കി കൊള്ളനോട്ടം.
വിച്ചു ഭക്തിമാർഗത്തിലാണ് ഗൈസ്. ജാനിക്കുട്ടിക്ക് പപ്പ മുല്ലപ്പൂ ഒക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ട്, എനിക്കും മേടിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിത് അമ്പലത്തിൽ വന്നേക്കാണ്. നമ്മുടെ ക്ഷേത്രമാണ് കേട്ടോ പതാലിൽ അമ്പലം. അപ്പൊ ഇവിടെ വന്ന് പൊങ്കാലയൊക്കെ ഉണ്ട്. എല്ലാരും പൊങ്കാല ഇടാൻ വേണ്ടിട്ടൊക്കെ നിൽക്കാം. സിന്ധുഅമ്മ ഭയങ്കര പണിയിലാണ് കേട്ടോ. ആ തല സിന്ധുഅമ്മയുടെയാ. ഭയങ്കര പണിയാണ്, ഭയങ്കര പണി.
വന്ന വഴി കിച്ചണിൽ കയറിയ ആള്, വന്ന വഴി കിച്ചണിൽ കയറി.
ആ വന്നു കഴിയുമ്പോ കിച്ചണിൽ കയറി കേട്ടോ. കുറച്ച് ആൾക്കാരൊക്കെ ഉള്ള കാര്യം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്പലത്തിന്റെ പണി നടക്കുകയാണ് കേട്ടോ. കുഞ്ഞമ്പലമാണ്, അപ്പൊ പണി നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ അതുകൊണ്ട് വലിയ പരിപാടിയായിട്ടൊന്നും വെക്കുന്നില്ല. അല്ലെങ്കിൽ 7 ദിവസത്തെയാണ് കേട്ടോ. 7 ദിവസം 3 ദിവസമൊക്കെയാണ് എൻ്റെ ഒരു ഓർമ്മയിൽ. 7 ദിവസമൊക്കെയാണ് കൂടുതലും. അപ്പൊ അതുകൊണ്ട് ജാനിക്കുട്ടി, അമ്മുവിന്റെ അമ്പലം ഇഷ്ടായോ? ഇഷ്ടപ്പെട്ടെന്നോ ഇല്ലെന്നോ? വേണ്ടെന്നോ? എന്നിട്ട് വേണ്ടാന്ന് തനിക്കല്ലേ തരാൻ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ലടോ. പൊങ്കാല വെക്കാൻ പോവാന്ന് കേട്ടോ.
തീ കൊണ്ടുവന്നു, തീ കൊണ്ടുവന്നു.
അതാണ് സുധമാമൻ. ഇവിടുത്തെ തിരുമേനി സുധമാമനാണേ. ഞങ്ങള് മാമാ നാട്ട് വിളിക്കുന്ന പപ്പാടെ ഫ്രണ്ടാണ്.
ആ
അപ്പൊ അങ്ങനെ ദാഹിച്ച് കിളി പോയപ്പോ ഞങ്ങളൊരു മായൊക്കെ ജാനിക്കുട്ടിക്ക് മേടിച്ചു കൊടുത്തു കേട്ടോ.
ഫോട്ടോ എടുക്കുവാണോ?
ജ്യൂസിന്റെ ഫോട്ടോ എടുക്കാം. പപ്പ ചുമ്മാ കിരണ്ടിക്കൊണ്ടിരിക്കല്ലോ ജാനി.
അവൻ എന്നാ കാണിക്കുന്നേ?
ആ പപ്പ എന്നാ കാണിക്കുന്നേന്ന്. ആ പപ്പുവിന്റെ ഇരുപത് വേണ്ട, ഒന്നും വേണ്ട.
തുടയ്ക്കുന്നു, തുടയ്ക്കുന്നു.
പാപ്പു കൊച്ചിന്റെ കസാരയിലൊന്ന് പിടിച്ചതേ കൊച്ചിന് ഓർമ്മയുള്ള കേട്ടോ.
കൊച്ചു
തല കറങ്ങിപ്പോയത്.
തല ഇറങ്ങി. മതി.
താങ്കൾ അമ്പലത്തിലോട്ടല്ലേ വന്നത്? ഇവിടെ തിന്നിരിക്കാൻ വേണ്ടിയല്ലേ വന്നത്?
അമ്പലത്തിലോട്ട് കാലത്ത് നല്ല ബോധാനുണ്ടേ.
രണ്ടട. ആ
രണ്ടപ്പം നിന്നുള്ളൂ.
ആ
ഇപ്പൊ എനിക്ക് വിശപ്പൊട്ട് സഹിക്കാൻ പറ്റുന്നില്ല.
സിന്തമ്മ വരുന്നുണ്ട് കേട്ടോ. വെയിലത്ത് കരിഞ്ഞ് കൈസ് ഓടി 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 വരുന്നുണ്ട്.
ഞാൻ പിടിച്ചില്ല.
വിശന്നിട്ടും വയ്യാ. രണ്ടപ്പം കഴിച്ചിട്ടാ വന്ന്. ഇപ്പൊ വിശന്ന് തളന്ന് ഒരു പരിവായി.
അവിടെ ഇരുന്നോ.
വെള്ളം എടുക്കാണ്ടൊക്കെ അമ്മ പറയുന്നുണ്ട്. എന്താ പൊന്നെ, ചൂട് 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 ചൂട്, സഹിക്കാൻ പറ്റാത്ത ചൂടല്ലേ, വല്ലാത്ത ചൂട്.
അരേ ഡ്രൈവർ ക്യാ ജായേ?
യെസ്, ഇരിക്കട്ടെന്ന്.
എന്നാ വണ്ടിയിരിക്കട്ടെ.
ഡ്രൈവർ ഒന്നല്ല ഗൈസ്, പഴുത്ത് ഉപ്പടിച്ച് വെയില് കൊണ്ട് ടാൻ അടിച്ച് കിളി പോയപ്പോ കേറിക്കൊണ്ടിരിക്കുന്നുണ്ട്.
AC കുറച്ചിട്ട് മോളെ, എന്റെ വണ്ടി നിന്ന് പോവാണ്ട് തരാട്ടാ.
ഓക്കെ അല്ലേ?
ആ മതി.
മുമ്പേ കാറ്റിന്റെ സൗണ്ട് ആയിരുന്നായിരിക്കും കേട്ടോ. കാര്യം ഞങ്ങക്ക് ചൂട്ടെടുത്തിട്ട് വയ്യ ഗൈസ്. പിന്നെ ഞങ്ങളൊരു 3 ഓറഞ്ച് ഉണ്ടായിരുന്നു, 3 ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു. അതൊക്കെ തിന്ന് തീർത്തു കേട്ടോ. തിന്നാൻ വേണ്ടി വന്ന വണ്ടിയിലോട്ട്. എന്ത് ദേവിക്കുള്ള പൊങ്കാല സമർപ്പണം നടക്കുകയാണ് കേട്ടോ. ഒരു 10 പേർക്കുള്ളിലേ ദേവിക്ക് പൊങ്കാല ഈ പ്രാവശ്യം ഇട്ടിട്ടുള്ളത്. എന്താണെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ അറിഞ്ഞു വന്നപ്പോൾ, ഉത്സവമെന്ന് അറിഞ്ഞു വന്നപ്പോഴത്തേക്ക് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് നൊയമ്പോ കാര്യങ്ങളൊന്നും അമ്മയ്ക്ക് കറക്റ്റായിട്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അമ്മ പൊങ്കാല ഈ പ്രാവശ്യം ഇടുന്നില്ല എന്ന് വിചാരിച്ചു കേട്ടോ.
ഞാനും അമ്മയും ജാനിക്കുട്ടിയും കൂടെ അവിടെ കിളി പോയിരിക്കുന്നത് വെയിലടിച്ചിട്ടാണ് കേട്ടോ. വെയിലിന് വലിയൊരു ചൂടൊന്നുമില്ല, നമ്മുടെ തൃശ്ശൂരിൻ്റെ അത്രയും ചൂടൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യം ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. രാവിലെ തൊട്ട് നമ്മൾ ചൂടടിക്കല്ലേ. അപ്പം ഞങ്ങൾ ആലിൻ്റെ ചോട്ടിൽ പോയിരുന്ന കേട്ടോ. ആലിലൊരൊറ്റ ഇലയില്ലല്ലോ എന്ന് പറഞ്ഞ് വിച്ചു കളിയാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നിറച്ച് ഇല വരുന്ന ആലാണ്, പക്ഷെ എന്ത് പറ്റിയെന്ന് അറിയില്ല കേട്ടോ. ഇപ്രാവശ്യം ഒറ്റ ഇലയൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും നമുക്ക് ഒരു തണുപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ അടിയിൽ പോയി ഇരുന്നപ്പം. അപ്പോൾ ജാനിക്കുട്ടി അവിടെ നല്ല തകൃതിയായിട്ട് തന്നെ ഞങ്ങളെ രണ്ടുപേരും ചൊറിയുന്നുണ്ട് കേട്ടോ, എന്നെ അമ്മേനെയും. അപ്പോൾ വിച്ചു ഞങ്ങളെ അതൊക്കെ പറഞ്ഞ് ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് കളിയാക്കുന്നുണ്ടായിരുന്നു. പപ്പ ചോറ് കിട്ടാൻ എന്തേലും മാർഗം ഉണ്ടോന്ന് പറഞ്ഞാൽ അതിൽ കൂടെ അന്വേഷിച്ച് നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം ഞങ്ങൾക്ക് നന്നായിട്ട് വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാര്യം 2-3 ബിസ്ക്കറ്റും അതുപോലെ തന്നെ ഓറഞ്ചൊക്കെ തിന്നെങ്കിലും അത്യാവശ്യം നല്ല വിശപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ഫുഡ് കിട്ടാൻ ടൈമായി കേട്ടോ. സിന്ധുമ്മ അവിടെ തകൃതിയായിട്ട് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. ഞാൻ ചെറിയ പോർഷനെ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. ഇത് നമ്മുടെ പാർവതിയമ്മയാണ് ഈ പോകുന്നത് കേട്ടോ. ഓൾ ഇൻ ഓൾ ആയിട്ട് അവിടെ അച്ചാറിട്ട് ഇവിടെ സാമ്പാർ ഒഴിക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു. അന്നും ഇന്നും നമ്മളെ ഒരുപോണക്ക് സ്നേഹിക്കുന്ന രണ്ട് വ്യക്തികളാണ് കേട്ടോ സുധമാമനും അതുപോണക്ക് തന്നെ പാർവതിയമ്മയും. സുധമാമനാണ് കേട്ടോ അമ്പലത്തിലെ ശാന്തി, ഞാൻ മാമാന്നാണ് വിളിക്കാറ്. എന്നെ കണ്ടെന്നേരം ഓടി വരികയും കൈയൊക്കെ തൊഴുത് എൻ്റെ അടുത്ത് ഇത് ആരാ വന്നേന്നൊക്കെ ചോദിച്ച് ഭയങ്കര സ്നേഹത്തോടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ സുധമാമനൊക്കെ. അപ്പോൾ ഒരുപാട് സന്തോഷമായി. അന്നും ഇന്നും നമ്മളെ ഒരു കളങ്കവും കൂടാണ്ട് അല്ലേ, അതൊരു വലിയ കാര്യം തന്നെയാണ് കേട്ടോ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ പ്രാവശ്യം ചെന്നപ്പോൾ ഒരൊറ്റ ഫാമിലിയിലെ 2-3 അംഗങ്ങൾ മാത്രമേ നമ്മളെ കണ്ടിട്ട് ആലുവ മണപ്പുറത്ത് കണ്ട പരിചയം പോലും കാണിക്കാണ്ടിരുന്നുള്ളേ. ആദ്യമേ കുറച്ചൊക്കെ വിഷമം തോന്നിയെങ്കിലും ഞാൻ പെട്ടെന്ന് ചിന്തിച്ച പഴമക്കാർ പറയാറില്ലേ, പൈസയൊക്കെ ആകുമ്പോൾ ചില മനുഷ്യന്മാരുടെ മനസ്സിൻ്റെ വലിപ്പം കുറയുമെന്ന്. എനിക്ക് അങ്ങനെയാണ് കേട്ടോ ഫീലായത്.
രണ്ടുപേരും ഇങ്ങോട്ടേക്ക് പോയിട്ടില്ല. എന്താണ് ഇവിടെ അമ്മയും മോളും കൂടിയുള്ള പരിപാടി?
മഴ,
ഓറഞ്ച് പൊളിച്ചിടണേ.
ഓ ആ മഴ മഴ മഴ. ജാനിക്കുട്ടി മഴ കാണിച്ചു കൊടുത്ത എല്ലാരും. മഴ കണ്ടാ? ഞങ്ങള് വന്നിട്ട് മഴ പെയ്ത് കണ്ടാ എന്ന് ചോദിച്ചു.
ഇതിനേല് വലിയ മഴ നമ്മുടെ അവിടെ പെയ്യണത്.
ഓ my God, അവിടെ ഭയങ്കര മഴയാണോ?
അല്ലെന്ന് നമ്മുടെ അവിടെ പെയ്തോണ്ടിരുന്നത്.
ആ ഞാനോർത്തു വന്ന സ്ഥിതിക്ക് ഓറഞ്ച്.
അയ്യോ
അമ്മ അവിടെ വോയിസ് കൊടുക്കുമായിരുന്നു വീഡിയോയ്ക്ക്.
അയ്യോ,
കുഴപ്പമില്ല കുഴപ്പമില്ല.
അല്ല, ഞാനേ ബെല്ല് മാറിപ്പോയി.
ഈ പ്രാവശ്യം നമ്മൾ ചാലക്കുടി മാളേന്ന് മേടിച്ചിരുന്ന ഓറഞ്ച് ഭയങ്കര മധുരമായിരുന്നു, ഭയങ്കര മധുരമായിരുന്നു.
അല്ല അല്ലേ, നല്ല മധുരം. ഒരു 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 പീസും കയറണം. ഒരു കൊതി, ഒരു ആഗ്രഹം.
തരാലോ. ജാനിക്കുട്ടിയുടെ സൈക്കിൾ നോക്കി മുല്ലപ്പൂവൊക്കെ വെച്ച് അലങ്കരിച്ച് വെച്ചേക്കാം. ജാനിക്കുട്ടിക്കും കൊടുക്കേ. നല്ല രസമുണ്ട് കേട്ടോ മഴയൊക്കെ ഇരുന്ന് കാണാൻ വേണ്ടി. മഴ പെയ്യാൻ തുടങ്ങിയിട്ടേ ഉള്ളേ, കുറച്ചുകൂടെ കഴിയുമ്പോ നന്നായതാവും.
ചമ്മാന്റെ ചന ചമ്പാനി ചമ്മാന്റെ എക്കണ.
ചമ്മന്തി കഴിക്കാൻ മേടിക്കാനോ?
ഇവിടെ ഫുൾ നമ്മുടെ കരിശ് വളർന്നേക്കണല്ലേ. നമ്മുടെ ഇവിടെ ഇതേപോലെ തളിരൊന്നും നിൽക്കില്ല.
അതെന്താന്ന് പറയട്ടെ, അത് മറ്റേ നമ്മള് മുളക് പിടിപ്പിച്ചേക്കുന്ന കൊടി.
അവിടെ
ഇവിടെ കൊടി എന്നാ പറയാ, കരിശെന്നല്ല കൊടി എന്നാ പറയാ.
കുരുമുളക്
കുരുമുളക്.
സംഭവമൊക്കെ. പക്ഷെ ഈ സാധനം നമ്മുടെ അവിടെ വളരുമ്പോഴേക്കും പുഴു നിറയും. പുഴു തിന്ന് തീർക്കായല്ല. പുഴുവിന് ഏറ്റവും ഫേവറേറ്റ് ആണ് ആ സാധനം. ഈ സാധനം ആടല്ല, മൊയല്.
ആടുകൾക്കൊക്കെ ഭയങ്കര ഇഷ്ടം. ആടുകൾക്കും മുയലുകൾക്കൊക്കെ.
മൊയലിന് ഇറച്ചിക്കറി കിട്ടാൻ വേണ്ടിയാ കരിശ് കിട്ടാന്ന് പറയുന്നത്.
മുയൽ മുയൽ
ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്.
അതാ
ഞങ്ങളിവിടെ മഴയൊക്കെ ആസ്വദിച്ചിരിക്കുകയാണ്. സമയം ഇപ്പൊ ഒരു 5:30-ക്കെ കാണൂലേ?
5:40.
ആണല്ലേ? 6 മണി അടുത്താവാറായി. ചെറിയൊരു മഴക്കാറുള്ളൂ കേട്ടോ. വണ്ടിക്കാണെങ്കിൽ നിറച്ച് പൊടി പിടിച്ച് കിടക്കാ. രക്ഷയില്ല അല്ലേ?
ഭയങ്കര പൊടിയാ അവിടെ.
ആ
വന്ന വഴി നമ്മള് വണ്ടി കഴുകിയിട്ടൊക്കെ കേട്ടോ കൊണ്ടുവന്നത്, പക്ഷെ ഭയങ്കര പൊടിയായിരുന്നു. ഇന്ന് അമ്പലത്തിന്റെ ഒക്കെ അവിടെ ചെന്നപ്പോ ഇത് ചമല വണ്ടിയാണോ അതോ കറുപ്പ് വണ്ടിയാണോ?
ആ
അതുകൊണ്ട് തന്നെ അമ്പലത്തിൽ പോയിട്ട് ഒത്തിരി പേരെ കണ്ടു.
ഉം
എന്റെ കൂടെ പഠിച്ച മുക്കാൽ ഭാഗം ആൾക്കാരുടെയും കല്യാണം കഴിഞ്ഞിട്ടോ, മിക്കതും ചാലക്കുടിയിലോട്ടാ കെട്ടിച്ചിട്ടുണ്ട്. അപ്പം എന്താ പറയാ, ഒരുപാട് സന്തോഷം. എല്ലാവരെയും കണ്ടു, എല്ലാവരും കൂടി വന്ന് സംസാരിച്ചു. ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. എന്താ എല്ലാവരും എൻ്റെ അടുത്ത് ഞാൻ സംസാരിക്കുന്നവരൊക്കെ എൻ്റെ അടുത്ത് അമ്മുവിന്റെ ആ ഒരു പഴയ സ്നേഹം ഇപ്പോഴും അങ്ങനെ തന്നെയുണ്ട്. ഞാൻ എല്ലാവരെയും കാണുമ്പോ എനിക്ക് അങ്ങനെ അയ്യോ അവര് ഇത്ര വർഷം കണ്ടിട്ട് അവരെന്ത് വിചാരിക്കും അങ്ങനെ മാറി നിൽക്കുന്ന സ്വഭാവമൊന്നും എനിക്കില്ല കേട്ടോ.
ഉം ഉം.
നമ്മൾ അങ്ങോട്ടേക്ക് കയറി മിണ്ടിയേക്കുക.
എന്തിനാ നമ്മൾ മാറി നിക്കുന്നേ? ആ
അപ്പത്തേക്ക് എല്ലാവരും ആ ഒരു സെയിം ടൈപ്പ് തന്നെ കേട്ടോ.
അതൊരു പരിചയം പുതുക്കലല്ലേ, നമ്മളങ്ങനെ മാറി നിക്കാൻ പാടില്ല.
അതെ, എത്ര ഞാൻ അമ്പലത്തിൽ പോയിരുന്നു. അതായത് ഞാൻ വീഡിയോക്കകത്ത് സിന്ധമ്മയുടെ ഇൻട്രോക്കകത്ത് പറഞ്ഞിട്ടുണ്ട് 10-12 വർഷമായി അമ്പലത്തിൽ പോയിട്ട്. അങ്ങനെയല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്, ഉത്സവത്തിന് പോയിട്ട്.
ഉത്സവം കൂടിയിട്ട്. ഉം.
അമ്പലത്തിൽ നമ്മൾ ഒരിക്കൽ പോയിട്ടുണ്ട്, അതിന്റെ അട്ടയൊക്കെ കയറി.
ഓ ആ
പക്ഷെ അതും കുറെ നാളായി അല്ലേ, ഒത്തിരി നാളായി, കുറെ നാളായി അട്ടയൊക്കെ കാലേ കൂടെ ഒക്കെ കയറി.
ആ കൊല്ലങ്ങളായി. ഉം.
പക്ഷെ ഉത്സവത്തിന് വർഷങ്ങൾ കൂടിയാണ് പോയത് കേട്ടോ.
കൂടിയ പോയത്.
പണ്ടത്തെ ഉത്സവം എന്നൊക്കെ വെച്ചാൽ ഒരു ഇത് ഓർക്കുമ്പോ തന്നെ മനസ്സിനൊരു കുളിർമയാണ്.
ഉം.
കാര്യം ഞങ്ങള് പിള്ളേർ സെറ്റ് എല്ലാം കൂടെ ഒത്തുകൂടി മുല്ലപ്പൂ, ഇപ്പൊ മുല്ലപ്പൂ ഉണ്ടാകുന്ന സമയമല്ലേ, അപ്പൊ നമ്മുടെ വീടിന് ബാക്ക് പോകാൻ മുഴുവൻ മുല്ലപ്പൂ ആയിരുന്നു.
ഉം.
മുല്ലപ്പൂ ഒക്കെ പറിച്ച് കോർക്കും. അന്ന് കെട്ടാൻ അറിയത്തില്ല, അപ്പൊ കട്ടിയായിട്ട് കോർത്തിട്ട് അതൊക്കെ ആയിട്ട് അടുത്തുള്ള ലയത്തിലോട്ട് പോകും. ലയത്തിൽ അവിടെ മാളു ചേച്ചി എന്നൊക്കെ പറഞ്ഞ ചേച്ചിയൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അവരുടെ വീട്ടിൽ പോകും. പിന്നെ ഞങ്ങൾ ഒരുങ്ങി ഒരുമിച്ച് താലം എടുക്കാൻ വേണ്ടി പോകും. ഒത്തിരി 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 നല്ല നല്ല ഓർമ്മകളുണ്ടായിരുന്നു കേട്ടോ. പകുതി മുക്കാൽ ആൾക്കാരൊക്കെ ഇപ്പൊ മരിച്ചുപോയി, പണ്ടൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നവരൊക്കെ.
ഉം.
പക്ഷെ എന്നാലും ഒത്തിരി ആൾക്കാരെ ഇന്ന് കാണാൻ പറ്റി, സംസാരിക്കാൻ പറ്റി. എല്ലാവരും ആ ഒരു പഴയ സ്നേഹം നമ്മുടെ അടുത്തും കാണിച്ചു, തിരിച്ച് നമ്മളും അങ്ങനെ തന്നെ. അപ്പൊ ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. പിന്നെ ദേവിയുടെ അന്നദാനം കഴിക്കാൻ പറ്റി. കുറച്ച് വെയിറ്റ് ചെയ്തിരുന്നിട്ടായാലും നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ചേട്ടൻ, ആ
ആ. ആ.
ചേട്ടൻ കേട്ടോ, ചേട്ടൻ സൈചേട്ടൻ പണിയാനായിട്ട് പോവാൻ തോന്നുന്നു.
ഉം.
അപ്പൊ ദേവിയുടെ അന്നദാനം കഴിക്കാൻ പറ്റി. സിന്ധുഅമ്മയൊക്കെ കുഞ്ഞിലെ തൊട്ടേ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ, അച്ചട്ടാണ്, വിളിച്ചാ വിളിപ്പുറത്ത് വരുന്ന ദേവിയാണ്. കാര്യം അമ്മയ്ക്ക് ഒത്തിരി കാര്യങ്ങളിൽ അനുഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അമ്മ കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നടക്കാറുണ്ട്. പിന്നെ നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ അന്നദാനമൊക്കെ കൊടുത്തിട്ടുണ്ട്.
ആ.
അമ്മയും പപ്പായും കൂടെ അന്നദാനമൊക്കെ കൊടുത്തിട്ടുണ്ട് വന്നത്ര. അന്ന് എനിക്ക് തോന്നുന്നു നല്ല ചെലവൊക്കെ ആയി നല്ല അന്നദാനമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്ന് അവരവിടെ എല്ലാം ഇങ്ങനെ വെപ്രാളം ഇട്ട് ചെയ്തോണ്ടിരുന്നപ്പോഴത്തേക്ക് എനിക്ക് പണ്ട് ഞങ്ങൾ ആ അന്നദാനത്തിന്റെ ടൈമിലേ കുട്ടികളല്ലേ അതിനിടയ്ക്ക് കൂടി കിടന്ന് ഇങ്ങനെ പച്ചക്കറി എറിയുന്നോടത്ത് കൂടെയും ചോറ് വയ്ക്കുന്നോടത്ത് കൂടെ ഒക്കെ കിടന്ന് ഓടിയതൊക്കെ ഓർമ്മയുണ്ട് കേട്ടോ.
ഉം.
അങ്ങനെ ഒത്തിരി നല്ല നല്ല ഓർമ്മകളായിരുന്നു കേട്ടോ.
അന്ന് ഓടിയ ആൾക്കാര് ഇന്ന്.
അതെ, എന്റെയും വലിയൊരു ആഗ്രഹമാണ് ദേവിക്ക് ഉത്സവത്തിന്റെ ടൈമിൽ ഒരു അന്നദാനം കൊടുക്കണം എന്നുള്ളത് കേട്ടോ.
അതെ.
അപ്പം നടക്കട്ടെ, പ്രാർത്ഥിക്കുന്നു.
അതെ അതെ,
അപ്പൊ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളിലോട്ടും. നമ്മുടെ പപ്പ മുല്ലപ്പൂ വാങ്ങി തന്നാണ് കേസ്. അതെല്ലാം അവള് അവളുടെ വണ്ടിയുടെ ഡിക്കിക്കകത്ത് ഫ്രണ്ടിലൊക്കെ ഇപ്പൊ മുല്ലപ്പൂവിന്റെ തോട്ടമാക്കിയേക്കാട്ടോ.
മുല്ലപ്പൂത്തോട്ടാക്കി അവിടന്നേ തുടങ്ങി മേടിച്ചതാ. ആള് ഒരിത്തിരി തലയിൽ വെച്ചിട്ടുണ്ടായിരുന്നു, അത് ആള് തീർത്തു, തീരുമാനമാക്കി തലയിലൊക്കെ വെച്ച് അല്ലേ?
അതെ,
ചുനിപ്പാ ചുനിപ്പാ ദാ.
ശൂനിപ്പം ഭയങ്കര പവറാ.
ആള് സൈക്കിളോട്ടി പഠിക്കാം.
ഇവിടെ വന്നതിന് ശേഷം ഓവർ പവറാ.
അത് പിടിക്കണ്ട, ചുനിക്ക് ഓടിക്കാൻ അറിയാം.
കൊഞ്ചിനാട്ടോ ഞാൻ. ജാനിക്കുട്ടീനെ എല്ലാവരും യൂട്യൂബിൽ കണ്ടിട്ടുള്ളോണ്ടേ എല്ലാവർക്കും ഭയങ്കര സ്നേഹമാണ് കേട്ടോ. ജാനിക്കുട്ടിയെ വിളിക്കുന്നവരുടെ കയ്യിൽ ചെല്ലുന്നുണ്ടായിരുന്നു. എന്നോട് രമ്യ ചേച്ചി സോമനച്ഛൻ്റെ, നമ്മുടെ എല്ലാ റിലേറ്റീവ്സ് ആണ് കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും. രമ്യ ചേച്ചിയൊക്കെ എൻ്റെ അടുത്ത് പറയാം, എന്റെ പൊന്നമ്മൂസെ ഞാൻ വിളിച്ചതേ അവള് എന്റെ കയ്യിലോട്ട് ചാടി വന്നടി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. എല്ലാവരോടും നല്ല കമ്പനിയായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ഒത്തിരി നേരം എല്ലാവരുടെയും കൂടെ പോവുകയൊക്കെ ചെയ്തു.
ബാക്കിലേക്ക് പോവില്ല, ബാക്കില് അവിടെ ചെപ്പ് കിടക്കല്ലേ.
എന്നാടോ ചൂനെ?
ഈ സമയത്ത് നമ്മുടെ അവിടെയാണെന്നുണ്ടെങ്കിൽ മഴവില്ല് കാണായിരുന്നു, ചെറിയ മഴയത്ത്.
അതെ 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 അതെ, പാടത്തൊക്കെ നമ്മളവിടെ പെട്ടെന്ന് കാണാൻ പറ്റും.
ആ
മഴ തുടങ്ങി ചെറിയ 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 തരികൾ വീണതേ അത്യാവശ്യം നനഞ്ഞു.
ഇവിടെ മഴ നനഞ്ഞു നനഞ്ഞു ദേ നനവുണ്ട്.
രാത്രിയൊക്കെ ചിലപ്പോ നല്ല മഴയായിരിക്കും കേട്ടോ, കലക്കാൻ ചാൻസ് ഉണ്ട്. നമ്മൾ അമ്പലത്തിൽ നിന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പം ഭയങ്കര ഒരു കാറ്റും മഴയെല്ലാം കൂടെ വന്നു കേട്ടോ, നന്നായിട്ട്
നല്ല മഴക്കാരായിരുന്നു. നല്ലൊരു മഴക്കാരങ്ങോട്ട് വന്നു.
വന്നു.
പക്ഷെ ഒരു ഉഷ്ണം കുറഞ്ഞു കിട്ടി, അത്ര തന്നെ.